നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ എന്ന് റിപ്പോർട്ട്. വ്യക്തികളിൽ നിന്നും ട്രസ്റ്റുകളിൽ നിന്നും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇത്രയും രൂപ ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് ബി ജെ പിക്ക് ലഭിച്ചതിനേക്കാൾ മൂന്നിരട്ടിയിലധികം രൂപയാണ് ഈ സാമ്പത്തിക വർഷം സംഭാവനയായി ലഭിച്ചത്. ഇതേ കാലയളവിൽ കോൺഗ്രസിന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ഒൻപത് കോടി രൂപയാണ് സംഭാവനയായി ലഭിച്ചത്. മുൻ വർഷത്തിൽ ഇത് എഴുപത്തി ഒമ്പത് ദശാംശം ഒൻപത് കോടി രൂപയായിരുന്നു. പ്രൂഡന്റ് ഇലക്ട്രോളൽ ട്രസ്റ്റിൽ നിന്ന് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ആറ് കോടി രൂപയാണ് ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചത്. ഇത് കോൺഗ്രസിന് നൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് കോടി രൂപയാണ് പ്രൂഡന്റ് ഇലക്ട്രോളൽ ട്രസ്റ്റ് നൽകിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ മൂന്നിലൊന്ന് സംഭാവനകളും കോൺഗ്രസിന്റെ പകുതിയിലധികം സംഭാവനകളും പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നാണ്. ബി ജെ പിയും കോൺഗ്രസും പ്രഖ്യാപിച്ച മൊത്തം സംഭാവനകളിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള രസീതുകൾ ഉൾപ്പെടുന്നില്ല. കാരണം ഈ വിശദാംശങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ മാത്രമേ പ്രഖ്യാപിക്കാറുള്ളൂ. ഈ വർഷം ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് സ്കീം റദ്ദാക്കിയിരുന്നു. അതേസമയം ചില പ്രാദേശിക പാർട്ടികൾ സംഭാവന റിപ്പോർട്ടുകളിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള രസീതുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ബി ആർ എസിന് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശാംശം അഞ്ച് കോടി രൂപ ലഭിച്ചു. ഡി എം കെക്ക് അറുപത് കോടിയും വൈ എസ് ആർ കോൺഗ്രസിന് നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം അഞ്ച് കോടിയും ഇലക്ട്രൽ ബോണ്ടിലൂടെ ലഭിച്ചു. ജെ എം എമ്മിന് പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയും ലഭിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബി ജെ പി സംഭാവനകളിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വർഷമായതിനാൽ തന്നെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ബി ജെ പിക്ക് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയും കോൺഗ്രസിന് നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം എട്ട് കോടി രൂപയുമാണ് സംഭാവനയായി സമാഹരിച്ചത്. ഈ സാമ്പത്തിക വർഷം എണ്ണൂറ്റി അൻപത് കോടി രൂപ ഇലക്ട്രൽ ട്രസ്റ്റ് വഴി ബി ജെ പിക്ക് ലഭിച്ചു. അതിൽ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ പ്രൂഡന്റിൽ നിന്നും നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ട്രൈം ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും പതിനേഴ് ദശാംശം രണ്ട് ലക്ഷം രൂപ ഐസിഗാട്ടിക് ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ബി ആർ എസിനും വൈ എസ് ആർ കോൺഗ്രസിനും യഥാക്രമം എൺപത്തി അഞ്ച് കോടി രൂപയും അറുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയും പ്രൂഡന്റ് സംഭാവന നൽകി. എന്നാൽ ഈ രണ്ട് പാർട്ടികൾക്കും ഈ വർഷം അതത് സംസ്ഥാനങ്ങളിലെ ഭരണം നഷ്ടമായിരുന്നു. നിലവിൽ ആന്ധ്രാപ്രദേശിൽ ഭരണകക്ഷിയായ ടി ഡി പി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് പ്രൂഡന്റിൽ നിന്ന് സ്വീകരിച്ചത്. പ്രൈം ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്നും ജയഭാരത് ട്രസ്റ്റിൽ നിന്നും ഡി എം കെക്ക് എട്ട് കോടി രൂപ ലഭിച്ചു. ഇന്ത്യയുടെ ലോട്ടറി കിങ് എന്നറിയപ്പെടുന്ന സാന്റിയാഗോ മാർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ സർവീസസിൽ നിന്ന് ബി ജെ പിക്ക് മൂന്ന് കോടി രൂപ ലഭിച്ചു. ഫ്യൂച്ചർ ഗെയിമിംഗ് ആണ് ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും വലിയ സംഭാവന നൽകിയത്. ഇതിൽ തൃണമൂൽ കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ ഗുണഭോക്താവ്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും നിരീക്ഷണത്തിലാണ് മാർട്ടിൻ.
എ എ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പതിനൊന്ന് ദശാംശം ഒന്ന് കോടിയുടെ സംഭാവന ലഭിച്ചു. മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെ കുറവാണിത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആറ് ദശാംശം ഒന്ന് കോടിയായിരുന്നു സി പി എമ്മിന്റെ സംഭാവന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴ് ദശാംശം ആറ് കോടിയായി ഉയർന്നു. മേഘാലയയിലെ നാഷണൽ പീപ്പിൾസ് പാർട്ടിക്ക് പതിനാല് ദശാംശം എട്ട് ലക്ഷം രൂപ സംഭാവനയായി ലഭിച്ചു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.